PHILIP KOTLER, മാർക്കറ്റിംഗിന്റെ പിതാവ്. ഫിലിപ്പ് കോട്ട്ലർ എന്ന പേര് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് മാർക്കറ്റിംഗ് എന്ന പദമായിരിക്കും. ആധുനിക മാർക്കറ്റിംഗ് രംഗത്തെ ഒരു വിപ്ലവകാരിയായിട്ടാണ് കോട്ട്ലറെ കണക്കാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആശയങ്ങളും സിദ്ധാന്തങ്ങളും ലോകമെമ്പാടുമുള്ള ബിസിനസ് സ്ഥാപനങ്ങൾക്ക് വളരെയധികം പ്രചോദനമായിട്ടുണ്ട്. കോട്ട്ലറിന്റെ സംഭാവനകൾ. മാർക്കറ്റിംഗ് മിശ്രിതം, marketing mix. Product, product, price, price, place, place, promotion, promotion എന്നീ നാല് പികളെ അടിസ്ഥാനമാക്കിയുള്ള മാർക്കറ്റിംഗ് മിശ്രിതം എന്ന ആശയം അദ്ദേഹമാണ് ആവിഷ്കരിച്ചത്. ഇത് മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിന് ഒരു അടിസ്ഥാനമായി മാറി. ഗുണനിലവാരം. ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം ഒരു ബ്രാൻഡിന്റെ വിജയത്തിന് അനിവാര്യമാണെന്ന് കോട്ട്ലർ വാദിച്ചു. ഗ്രാഹക കേന്ദ്രീകൃതമായ മാർക്കറ്റിംഗ്. ഗ്രാഹകരുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വികസിപ്പിക്കുന്നതാണ് ഏറ്റവും പ്രധാനം എന്ന ആശയം അദ്ദേഹമാണ് പ്രചരിപ്പിച്ചത്. സാമൂഹിക മാർക്കറ്റിംഗ്. സമൂഹത്തിന്റെ നന്മയ്ക്കായി മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്ന സാമൂഹിക മാർക്കറ്റിംഗ് എന്ന ആശയവും അദ്ദേഹത്തിന്റെ സംഭാവനകളിൽ ഒന്നാണ്. കോട്ട്ലറിന്റെ പ്രധാന കൃതികൾ.
Marketing Management, Principles of Marketing, Marketing for Healthcare Organizations.
കോട്ട്ലറിന്റെ പ്രഭാവം. കോട്ട്ലറിന്റെ ആശയങ്ങൾ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ബിസിനസ് സ്ഥാപനങ്ങളും സ്റ്റാർട്ടപ്പുകളും ഉപയോഗിക്കുന്നു. അദ്ദേഹത്തിന്റെ കൃതികൾ ലോകമെമ്പാടുമുള്ള ബിസിനസ് സ്കൂളുകളിൽ പഠിപ്പിക്കപ്പെടുന്നു. ആധുനിക മാർക്കറ്റിംഗിൽ കോട്ട്ലറിന്റെ ആശയങ്ങൾ വ്യാപകമായി പ്രയോഗിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ആശയമായ മാർക്കറ്റിംഗ് മിശ്രിതം ഇന്നും മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നതിന് ഒരു അടിസ്ഥാനമായി ഉപയോഗിക്കപ്പെടുന്നു. കോട്ട്ലറിന്റെ ആശയങ്ങൾ ആധുനിക മാർക്കറ്റിംഗിൽ എങ്ങനെ പ്രയോഗിക്കപ്പെടുന്നു എന്ന് നോക്കാം. ഗ്രാഹക കേന്ദ്രീകൃതമായ മാർക്കറ്റിംഗ്. ഇന്ന് ഓരോ കമ്പനിയും ഗ്രാഹകരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. സോഷ്യൽ മീഡിയ, ഡേറ്റാ വിശകലനം തുടങ്ങിയ ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഗ്രാഹകരുടെ പെരുമാറ്റം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നു. Digital marketing, search engine optimization, SEO, paid advertising, social media marketing തുടങ്ങിയ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ ഉപയോഗിച്ച് ലക്ഷ്യഗ്രൂപ്പുകളെ എത്തിച്ചേരാനും ബ്രാൻഡ് അവബോധം വർദ്ധിപ്പിക്കാനും കമ്പനികൾ ശ്രമിക്കുന്നു. ഇതെല്ലാം കോട്ട്ലറിന്റെ ഗ്രാഹക കേന്ദ്രീകൃതമായ മാർക്കറ്റിംഗ് ആശയത്തിന്റെ തുടർച്ചയാണ്. ഡേറ്റാ വിശകലനം. വലിയ അളവിലുള്ള ഡേറ്റ ശേഖരിച്ച് വിശകലനം ചെയ്ത് ഗ്രാഹകരുടെ പെരുമാറ്റം മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത് ഇന്നത്തെ മാർക്കറ്റിംഗിൽ വളരെ പ്രധാനമാണ്. ഇത് കോട്ട്ലറിന്റെ ഗ്രാഹക കേന്ദ്രീകൃതമായ മാർക്കറ്റിംഗ് ആശയത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു. പേഴ്സണലൈസേഷൻ. ഓരോ ഗ്രാഹകനും വ്യത്യസ്തമായ ആവശ്യങ്ങളും താൽപ്പര്യങ്ങളുമുള്ളവരാണ്. ഇന്ന് കമ്പനികൾ ഡേറ്റ ഉപയോഗിച്ച് ഓരോ ഗ്രാഹകനും വ്യക്തിഗതമായ മാർക്കറ്റിംഗ് സന്ദേശങ്ങൾ അയക്കാൻ ശ്രമിക്കുന്നു. ഇത് ഗ്രാഹകർക്ക് കൂടുതൽ പ്രസക്തമായ അനുഭവം നൽകുകയും ബ്രാൻഡ് ലോയൽറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സാമൂഹിക മാർക്കറ്റിംഗ്. കോട്ട്ലർ പ്രോത്സാഹിപ്പിച്ച സാമൂഹിക മാർക്കറ്റിംഗ് ഇന്ന് പല കമ്പനികളും സ്വീകരിച്ചിട്ടുള്ള ഒരു തന്ത്രമാണ്. സമൂഹത്തിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന കമ്പനികളെയാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത്. ഉപസംഹാരം. ഫിലിപ്പ് കോട്ട്ലറിന്റെ ആശയങ്ങൾ ഇന്നും മാർക്കറ്റിംഗ് ലോകത്ത് വളരെ പ്രസക്തമാണ്. അദ്ദേഹത്തിന്റെ ഗ്രാഹക കേന്ദ്രീകൃതമായ മാർക്കറ്റിംഗ്, മാർക്കറ്റിംഗ് മിശ്രിതം തുടങ്ങിയ ആശയങ്ങൾ ആധുനിക മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെ അടിസ്ഥാനമായി ഉപയോഗിക്കപ്പെടുന്നു. എന്നാൽ ടെക്നോളജിയുടെ വളർച്ചയോടെ മാർക്കറ്റിംഗ് രംഗം കൂടുതൽ സങ്കീർണമായി മാറിയിട്ടുണ്ട്. ഇന്ന് കമ്പനികൾ കോട്ട്ലറിന്റെ ആശയങ്ങളെ ആധുനിക ഡിജിറ്റൽ ഉപകരണങ്ങളുമായി സംയോജിപ്പിച്ച് കൂടുതൽ സമഗ്രമായ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ രൂപീകരിക്കുന്നു.